Hi everyone, welcome back to Thalsamayam Shalini. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളിന്ന് biggbossmalayalam season സെവന്റെ എന്തെങ്കിലും ഒരു അപ്ഡേറ്റ് വരുമെന്നുള്ള സൂചന കിട്ടിയപ്പോൾ ആ സാധ്യത അത് ശരിയാവുമോ എന്നറിയില്ല, എന്നാലും നിങ്ങളിലേക്ക് പങ്കുവെക്കുന്നു എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. പക്ഷെ അതുപോലെ തന്നെ ഏഴ് മണിക്ക് നമ്മുടെ പ്രൊമോ വന്നു. ആഗ്രഹിച്ച പോലെ കിഡിലൻ പ്രൊമോ, നല്ല സ്മാർട്ട് ആയിട്ടുള്ള നമ്മൾ കാണാൻ ആഗ്രഹിച്ച കിഡിലൻ പ്രൊമോ വന്നിരിക്കുകയാണ്. വളരെ നല്ല രീതിയിലുള്ള മേക്കിംഗ്, വളരെ നല്ല രീതിയിലുള്ള മേക്കിംഗ്. എന്തായാലും നേരത്തെ തന്നെ പ്രൊമോയുടെ വിശേഷങ്ങൾ അറിയിക്കാൻ നിങ്ങളിലേക്ക് എത്താൻ ഞാൻ അവൈലബിൾ ആയിരുന്നില്ല, കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു. പക്ഷേ ഇത് പറയാതെ വയ്യല്ലോ, നമ്മൾ ആഗ്രഹിച്ചിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞ് കിട്ടിയ പ്രൊമോ ആണ്. അപ്പൊ അതിനെക്കുറിച്ച് വിശദീകരിക്കണം. അതിനു മുമ്പ് നിങ്ങൾ ആ ടീം ഒന്ന് നോക്കിയാൽ തന്നെ കാണാം. ഈ മേക്കിംഗ് ടീമിനെ കുറിച്ച് ഞാൻ തുടക്കം മുതലേ വീഡിയോസിൽ പറയുന്നുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തി ഇത്ര ഭംഗിയായിട്ട് ഒരു സിനിമ ടീസർ പോലെ ചെയ്തു തരുന്ന ഈ ടീം ഏതാണെന്ന് അന്വേഷിച്ചിരുന്നു. ഈ പ്രൊമോ ചെയ്തിട്ടുള്ള ഡയറക്ടർ കാസർഗോൾഡ് എന്ന ആസിഫ് അലി മൂവി, അതുപോലെ തന്നെ ബിടെക് എന്ന് പറഞ്ഞിട്ടുള്ള ആസിഫ് അലി തന്നെ നായകനായിട്ടുള്ള മൂവിയുടെ ഒക്കെ ഡയറക്ടർ ആയിട്ടുള്ള മൃദുൽ എം നായരാണ്. അതുപോലെ ഡി ഒ പി ലാലേട്ടന്റെ ഒക്കെ ആ വിഷ്വലൈസേഷൻ, ലാലേട്ടന്റെ ആ കിഡിലൻ ലുക്സും കാര്യങ്ങളും നമ്മളിലേക്ക് അതേപോലെ എത്തിച്ചു നൽകിയിട്ടുള്ളത് D O P Jomon T John ആണ്. എ ആർ എമ്മിന്റെ ക്യാമറാമാൻ ആണ് കേട്ടോ ജോമോൻ ടി ജോൺ. കുറച്ച് പേർക്കൊക്കെ, ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും. കുറേ നല്ല സിനിമകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആൻഡ് അഡ്വർടൈസിങ് ഏജൻസിയുടെ കാര്യം എടുത്തു പറയണം. പക്ഷെ അതിനൊരു സമയമുണ്ട്, അതിനൊരു കാരണമുണ്ട്. പുറത്തേക്ക് ഒരു പുറത്തുനിന്നുള്ള മറ്റൊരു ഏജൻസിയാണ് ചെയ്തിട്ടുള്ളത്. അവരുടെ ഒരു തോട്ട് പ്രോസസ്സ് നല്ല അടിപൊളിയായിട്ടാണ് അവർ മേക്ക് ചെയ്തിട്ടുള്ളത്. അവരുടെ പേര് നമ്മൾ മറ്റൊരു അവസരത്തിൽ മറ്റൊരു വീഡിയോയിൽ പറയാട്ടോ. അതുപോലെ തന്നെ ക്രിയേറ്റീവ് ഡയറക്ടർ ഫ്രാൻസിസ് തോമസ് ആണ്. ഇത് മൊത്തം പറയാനായിട്ട് കാരണം ഇത്രയും പേര് വളരെ കിടിലനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ രീതിയിലുള്ള പ്രൊമോ ആണ് biggbossmalayalam season സെവനിൽ നമ്മൾ കണ്ടത്. ഏഷ്യാനെറ്റിന്റെ ഭയങ്കരമായിട്ടുള്ള മാറ്റത്തിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ പ്രൊമോ എന്ന് വിശ്വസിക്കുകയാണ്. ആദ്യം തന്നെ മഴയത്ത് കുടചൂടി വരുന്ന ലാലേട്ടൻ ജേതാവാകാൻ ഏഴ് വഴികൾ എന്നുള്ള പുസ്തകം ഉപേക്ഷിക്കപ്പെട്ട നിലയിലാണ്. ആ ചെളിവെള്ളത്തിൽ അങ്ങനെ ചവിട്ടി വരുമ്പോൾ ലാലേട്ടന്റെ ചെരുപ്പിട്ട കാലുകൊണ്ട് ചവിട്ടുമ്പോൾ ചെളിവെള്ളം ആ ബുക്കിൽ തെറിക്കുകയാണ്. ഒരുപാട് പേര് പ്രിപ്പയർ ചെയ്തൊക്കെ പോയിട്ട് വിജയിച്ചവരും ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ വിജയിച്ചവരും നല്ല ബിഗ് ബോസ് മെറ്റീരിയൽ ആയ ആൾക്കാരൊക്കെ ഉണ്ട്. എങ്കിലും എല്ലാം അനലൈസ് ചെയ്ത് പോയിട്ട് പുറത്തു പോവേണ്ടി വന്ന പലരെയും നമുക്കറിയാം. അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പൊ ആ പുസ്തകമൊന്നും ആ പുസ്തകമൊന്നും ഈ ആവശ്യമില്ല എന്ന് ഓൾറെഡി എല്ലാവർക്കും അറിയാം. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട പുസ്തകം അതവിടെ കിടക്കുന്നു. അതാണ് നമ്മൾ കണ്ടത്. ഇന്ന് നല്ല രീതിയിൽ ലാലേട്ടൻ ഈ പ്രൊമോയിലൂടെ നമുക്ക് മുന്നിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു തന്നിരിക്കുകയാണ്. ഫേക്ക് കാർഡ് വേണ്ട, സേഫ് കാർഡ് വേണ്ട, അതുപോലെ സോപ്പിംഗ് സ്ട്രാറ്റജി വേണ്ട, നന്മ മരം കളിക്കണ്ട, ഒളിക്കൽ സ്ട്രാറ്റജി വേണ്ട, പ്രിപ്പയർഡ് ആയി വന്നു, എനിക്കെല്ലാം അറിയാന്നുള്ള സംഭവമൊക്കെ ആയിട്ട് വന്നിട്ട് ഒന്നും ആവാൻ പോകില്ല, അതൊക്കെ പൊളിച്ചെടുക്കുന്നുള്ള രീതി. അതുപോലെ തന്നെ വിക്ടിം കാർഡ് കളിക്കണ്ട, ഒരു രീതിയിലുള്ള വിക്ടിം കളികളും വേണ്ട. അനാവശ്യമായിട്ട് നിങ്ങളെ മറ്റുള്ളവർ ഒറ്റപ്പെടുത്തുന്നു, നിങ്ങൾ ഒറ്റയ്ക്കാണ്, എനിക്കാണ് മുഴുവൻ വോട്ട്, ഞാൻ വിക്ടിമായിട്ട് ഇരിക്കുകയാണ് എന്നുള്ള സംഭവം വേണ്ട എന്നതുൾപ്പെടെ ലാലേട്ടൻ നല്ല കിടിലനായിട്ട് ഏഴിന്റെ പണി വിശദീകരിച്ച് തന്നിരിക്കുകയാണ് biggbossmalayalam season സെവനിൽ. ഓരോ കാറ്റഗറിയിലെയും ആൾക്കാരെ ആയിരിക്കും കണ്ടസ്റ്റൻസ് ആയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതിൽ എന്റർടൈനർ ആയിട്ട് പോകുന്ന ആള് എന്റർടൈൻ ചെയ്യണം. വെറുതെ അവിടെ പോയിട്ട് ചുമ്മാ ആരൊക്കെയോ പറയുന്ന പോലെ, നമ്മൾ പറയുന്നതല്ല, ആരൊക്കെയോ പറയുന്ന പോലെ വെറുതെ ഫുഡ് അടിച്ചിരിക്കാനാണോ നിങ്ങളെ അങ്ങോട്ട് വിട്ടേന്ന് കാണുന്ന കമന്റുകൾ പോലെ എന്റർടൈൻ ചെയ്യാൻ വന്നാൽ എന്റർടൈൻ ചെയ്യണം, അതല്ല രസിപ്പിക്കാൻ വന്നിട്ട് വെറുപ്പിക്കരുതെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ സോപ്പിംഗ് സ്ട്രാറ്റജിയുടെ കാര്യം എടുത്ത് പറയുമ്പോൾ വളരെ സോപ്പിട്ട് നിന്നിട്ട് ഇഷ്ടം പിടിച്ചു പറ്റി അങ്ങനെ നിൽക്കാം എന്നുള്ള ഒരു യാതൊരു ചിന്തകളും വേണ്ട എന്ന് പറയുന്നുണ്ട്. എല്ലാ സ്ട്രാറ്റജികളെയും പൊളിച്ചെഴുതിക്കൊണ്ടുള്ള ഒരു സംഭവമായിരിക്കും ഇനി വരാൻ പോകുന്നതെന്ന് ലാലേട്ടൻ പറയുന്നു. കാരണം ലാലേട്ടൻ ലാലേട്ടനെ തന്നെ ട്രോളുന്ന സംഭവമാണ് കണ്ടത്. അതായത് great of all time God നമ്മുടെ കോട്ടിട്ട ലാലേട്ടൻ രണ്ടുപേരാണ്. അതായത് നമ്മുടെ റിയൽ ലാലേട്ടൻ സ്വയം ട്രോളുകയാണ്. ഇതൊക്കെ നിങ്ങൾക്കും ബാധകമാണെന്നുള്ളത്. അതായത് സീസൺ സെവൻ വരുമ്പോൾ നമ്മുടെ സാറ്റർഡേ സൺഡേ എപ്പിസോഡ്സിലും ഓവറോൾ നമ്മുടെ ലാലേട്ടൻ ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന, നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന ആ രൂപത്തില് അതേ രീതിയിൽ വരണം, വരും എന്ന് തന്നെയാണ് ഇതിൽ പറയുന്നത്. നിങ്ങൾക്കും അത് ബാധകമാണെന്നുള്ള രീതിയിൽ. അപ്പൊ അതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. എക്സ്പെക്ടേഷൻ അതിന്റെ പീക്ക് ലെവലിലാണ്, അങ്ങനെ തന്നെ കാണാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്നത്തെ പ്രൊമോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. തത്സമയം ശാലിനിയോടുള്ള നിങ്ങളുടെ കമന്റുകൾ ഞാൻ വളരെ സന്തോഷത്തോടെ തന്നെയാണ് സ്വീകരിക്കുന്നത്. മിക്ക കമന്റ്സിനും ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കമന്റുകളിലൂടെ അല്ലാതെ വേറെ എന്തെങ്കിലും രീതിയിലുള്ള ഡൗട്ട്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സംസാരിക്കാനോ ഉണ്ടെങ്കിൽ എൻ്റെ പേഴ്സണൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടായ പി ജെ ശാലിനിയിൽ ഇൻബോക്സിൽ റൈറ്റ് ചെയ്യാവുന്നതാണ്. I will reply you back. പുതിയ ബിഗ് ബോസ് വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Till then, this is V J Shalini signing off. Bye and good night.